പനി ബാധിച്ച് പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച 14 വയസ്സുകാരന് ചെള്ളുപനിയാണെന്നാണ് ആദ്യം സംശയിച്ചത്. ഇതോടെയാണ് കുട്ടിയെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലേക്ക് അയച്ചത്. പെരിന്തൽമണ്ണയിൽ ആദ്യം സംശയിച്ചത് മസ്തിഷ്ക ജ്വരമാണെന്നായിരുന്നു. ഈ നിഗമനത്തിൽ കോഴിക്കോട്ടെ ലാബിലേക്ക് സാമ്പിൾ അയച്ചു. മസ്തിഷ്ക ജ്വരമല്ലെന്നായിരുന്നു ഫലം വന്നത്. കുട്ടിയുടെ നില മോശമായി തുടങ്ങിയതോടെ അപൂർവ വൈറസുകളാകാമെന്ന നിഗമനത്തിലെത്തി. പിന്നീടാണ് കുട്ടിയെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും പൂനെയിലെ വൈറോളജി ലാബിലേക്ക് സാമ്പിൾ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. അതിലാണ് നിപ്പയാണെന്ന സ്ഥിരീകരണമുണ്ടാകുന്നത്. കുട്ടിയുടെ നില ഗുരുതരമായി നിലവിൽ തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. കുട്ടിയെ പരിശോധിച്ച പാണ്ടിക്കാട്ടെയും പെരിന്തൽമണ്ണയിലെയും ഡോക്ടർമാർ അടക്കമുള്ളവർ ക്വാറന്റൈനിലാണ്. നിപ്പ ലക്ഷണങ്ങളോടെ വരുന്നവരെ പരിശോധിക്കാനായി കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ട്രയാജ് ഒരുക്കും. KHRWS പേവാർഡിലാണ് നിപ്പ ലക്ഷണങ്ങളുമായി വരുന്നവരെ പ്രവേശിപ്പിക്കുക. കടുത്ത പനി, തലവേദന, അപസ്മാരം തുടങ്ങിയ ലക്ഷണങ്ങളുള്ളവരെ ട്രയാജിൽ പരിശോധിച്ച ശേഷം സ്രവമെടുത്ത് മൈക്രോബയോളജി വിഭാഗത്തിലെ റീജിയണൽ VRDL ലാബിലേക്ക് അയക്കും. പരിശോധനാ ഫലം വരുന്നതുവരെ രോഗികൾ KHRWS pay ward കെട്ടിടത്തിൽ നിരീക്ഷണത്തിലായിരിക്കും. സംസ്ഥാനത്ത് ഏറ്റവും അധികം തവണ നിപ്പ സ്ഥിരീകരിക്കുകയും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത് കോഴിക്കോടായിരുന്നു. അതിനാൽ തന്നെ ആരോഗ്യ പ്രവർത്തകരും സംസ്ഥാന സർക്കാരുമെല്ലാം ജാഗ്രതയിലാണ്. പെരിന്തൽമണ്ണയിലെ കുട്ടിക്ക് നിപ്പ ബാധയുണ്ടായത് എവിടെ നിന്നാണെന്ന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഏതാനും ദിവസം മുമ്പ് വയനാട് മേഖലയിൽ വിനോദസഞ്ചാരത്തിന് പോയപ്പോഴാണ് കുട്ടിക്ക് രോഗബാധ്യതയുണ്ടായതെന്നാണ് ബന്ധുക്കൾ സംശയിക്കുന്നത്.